Hi guys, Biggboss Malayalam season 7-ന്റെ second എവിക്ഷനായിട്ട് പുറത്തു പോകുന്നത് ശൈത്യ സന്തോഷാണെന്ന് പല വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പോസ്റ്റേഴ്സും പല സോഷ്യൽ മീഡിയകളിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ പറയാൻ വേണ്ടിയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ എന്റെ അൺഒഫീഷ്യൽ വോട്ടിംഗ് സ്റ്റാറ്റസുകളിലെല്ലാം ശൈത്യക്കാണ് സെക്കൻഡായിട്ട് വോട്ടിംഗ് കുറവ്. അപ്പം ശൈത്യയാണ് പോകാൻ ചാൻസ്. അപ്പം ലാലേട്ടൻ വ്യക്തമായിട്ട് ഒരു കാർഡ് എടുത്ത് കാണിക്കുന്നുണ്ട്, അത് തിരിച്ച് കാണിക്കുന്നുണ്ട് നമ്മുടെ മുമ്പിലേക്ക്. അപ്പം Eviction ഉണ്ട്, ചിലപ്പോൾ Eviction ഉണ്ടാകാതിരിക്കാനും ചാൻസ് ഉണ്ട്. കാരണം ചിലപ്പോൾ ബ്ലാങ്ക് കാർഡാകാനോ ആയിരിക്കും ചാൻസ്. ആ കാർഡിൽ ചിലപ്പോൾ ശൈത്യയുടെ പേരാണോ അല്ലയോ എന്നൊക്കെ തന്നെയാണ് പ്രേക്ഷകരായ നമ്മുടെയൊക്കെ ആകാംക്ഷ. അതിൽ ശൈത്യയുടെ പേരുണ്ടോ, ആ കാർഡിൽ ശൈത്യയുടെ പേരാണോ അല്ലെങ്കിൽ മറ്റൊരാളുടെ പേരാണോ എന്ന്. എന്തായാലും നമ്മുടെ ഇപ്പോഴത്തെ ന്യൂസൊന്നും പുറത്തു വിടാൻ പാടില്ല എന്നാണ് നമുക്ക് വ്യക്തമായിട്ടൊരു വിവരം ലഭിച്ചിട്ടില്ല ശൈത്യ സന്തോഷ് പുറത്തു പോയി എന്ന്. എന്നിരുന്നാൽ കൂടെ ഒരു 70% ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, ശൈത്യ സന്തോഷാണ് പോകാൻ ചാൻസ് പോയത് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ആ പ്രൊമോയിൽ തന്നെ ആ കാർഡ് കാണിക്കുമ്പോൾ നമ്മുടെ അനുമോളുടെയൊക്കെ ഫേസ് നോക്കണം. കാരണം അനുമോളിനെയൊക്കെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തും കൂടെ നിന്നതും ശൈത്യ സന്തോഷാണ്. അപ്പം അവിടെ ഒരു ചാൻസ് ഉണ്ട് ശൈത്യ സന്തോഷ് ആയിരിക്കും പുറത്തു പോയിരിക്കുന്നത് എന്ന്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഇനി വ്യക്തമായ വിവരം ലഭിച്ചു കഴിഞ്ഞാൽ, ഇതൊരു ഏകദേശം 70% നമ്മുടെ ചാനലിൽ പറയുന്നുള്ളൂ ശൈത്യ സന്തോഷ് പുറത്തു പോയി എന്ന്. ചിലപ്പോൾ ആ കാർഡിൽ ശൈത്യയുടെ പേരാകാതെ ചിലപ്പോൾ അപ്പാനി ശരത്തിന്റെ ആകാം, ചിലപ്പോൾ ബിന്നിയുടെ ആകാം. എന്തായാലും നമുക്ക് അതിനൊരു വ്യക്തത വരുത്തുമ്പോൾ നമ്മളൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എന്തായാലും ഇപ്പോൾ ശൈത്യ സന്തോഷ് പോയെന്നേ എനിക്ക് പുറത്ത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുമായിട്ട് അറിയിക്കുന്നതായിരിക്കും. അതൊരിക്കലും ടാറ്റ, ബൈ.